ഇന്ന് ഞാനിവിടെ ഒരു നാടൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും ചെമ്മീനും മാങ്ങയൊക്കെ ഉണ്ടാക്കുന്നതിന്. പക്ഷേ ഞാനുണ്ടാക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. ചെമ്മീൻ ഇതുപോലെ മുഴുവനായിട്ട് കിടന്നാൽ ചിലപ്പം ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല, പിള്ളേരൊക്കെ എടുത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ ചെമ്മീനൊന്ന് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് കഴുകി തലയും വാലും എല്ലാം കഴിഞ്ഞ് ഉണക്കിയെടുത്ത ചെമ്മീനാണ് കേട്ടോ. ഇതുപോലെ പൊടിച്ച് നമുക്ക് എന്തെങ്കിലും കുപ്പിയിലൊക്കെ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യ സമയത്ത് യൂസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് നമുക്ക് എരിവിന് എന്തോരാണ്, നമുക്ക് എരിവ് എന്തോരാണ് ആവശ്യമുള്ളത് അതനുസരിച്ചുള്ള പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം കറിയുടെ കളറൊന്ന് മാറുമെന്നേ ഉള്ളൂ. നമുക്കെന്നിട്ട് ഈ മാങ്ങയൊന്ന് സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. മാങ്ങ ഒന്ന് തിളച്ച് ഏകദേശം ഒരു പകുതി വേവാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ചെമ്മീനുണ്ടല്ലോ, ആ ചെമ്മീൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ചെമ്മീനൊന്നും കാണാനും പറ്റില്ല, എന്നാൽ ചെമ്മീൻ്റെ നല്ല ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്താണ്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതിയാവും. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില ഞാൻ അരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് 2-3 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ ഇപ്പം തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ വെച്ച മാങ്ങയും ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. പെട്ടെന്ന് തിളച്ച് വരും കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് കടുക് താളിക്കാം. നമ്മൾ സാധാരണ കടുക് പൊട്ടിക്കുന്ന പോലെ കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കരിവേപ്പിലയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഈ മാങ്ങയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതുപോലെ ചെമ്മീനൊക്കെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെമ്മീനൊക്കെ മേടിച്ച് ക്ലീൻ ചെയ്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം തോന്നുവാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു കറിയല്ല കേട്ടോ, ഏത് കറിയിലും ചെമ്മീൻ ചേർത്തുണ്ടാക്കുന്ന, ഉണക്കച്ചെമ്മീൻ ചേർത്തുണ്ടാക്കുന്ന ഏത് കറിയിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്.